ഹായ് സുഹൃത്തുക്കളെ, എത്രയും പെട്ടെന്നൊന്ന് ഷെയർ ചെയ്തിട്ടാ. ഇന്ന് വൈകുന്നേരം മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ നിന്നും, വണ്ടൂർ ആ, കോട്ടക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്, അതായത് ആ, ഫസ്ന എന്ന് പറയുന്ന ഒരു സഹോദരിയെ കാണാതായിട്ടുണ്ട് കേട്ടോ. പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ വൈകുന്നേരമാണ് കാണാതായത്. ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഞാനിപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിവരമൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഫേസ്ബുക്ക് ഗ്രൂപ്പിലേക്കും മറ്റുള്ള എല്ലാ നിങ്ങൾക്ക് എവിടെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ പറ്റുമോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കുട്ടി ആ, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഒരു ആ, ചുവന്ന കളർ ടോപ്പാണ് ധരിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ നമ്പർ കൂടി ഞാനിവിടെ വെക്കുന്നുണ്ട്. കുട്ടിയുടെ മുഖം വ്യക്തമാകുന്നതിന് വേണ്ടി വലിയ രീതിയിൽ തന്നെ ഇവിടെ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലും കണ്ടു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അതോടൊപ്പം തന്നെ ഇതിൽ കാണുന്ന ഒരു നമ്പറും വെക്കുന്നുണ്ട്, ആ നമ്പറിലോ ഒന്ന് കണ്ടു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കിട്ടോ. എന്താ വെച്ചാൽ അറിയാലോ ആ കുടുംബത്തിൻ്റെ ഒക്കെ അവസ്ഥ, ബാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. എന്താണ് കുട്ടികളിങ്ങനെ ചെയ്യുന്ന, ആര് കണ്ട് എന്താണ് ഇതിൻ്റെ പിന്നിലൊന്നും നമുക്കറിയില്ല. നമ്മളെ ആവശ്യം കുട്ടീനെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. ഇതിപ്പോൾ മാക്സിമം എല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ, വന്ന പെട്ടെന്ന് വന്നൊരു മെസ്സേജാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഈ ഒരു വിവരം പറയുന്നത്. പരമാവധി ഒന്നും നോക്കണ്ട, ഇതുവരെ കിട്ടിയിട്ടില്ല, ഷെയർ ചെയ്തേക്ക്.